ഹായ്, എല്ലാവർക്കും സുഖമല്ല? എന്ത് വിശേഷം? റാ തന്നെയാ. എന്ത് കഥ? അരികിലെ പുതുമന്ദാരമായി വിടരു നീ പുണരുവാൻ. എവിടെ പോന്നെ? ഏ എവിടെ പോന്നെ? എവിടെ പോന്നെ? ഏ ആപ്പാന്റെ വരക്കാ? എവിടെ ആപ്പാന്റെ? താമ്പാണ്ടനാടെയാ? ഏ അന്റെപ്പുറ അന്റെപ്പുറം വരാൻ വേണ്ടിട്ടാ? അന്റെ എവിടെ വരണ്ടേ? അന്റെ പുറം എവിടെ? അന്റെ പുറം എവിടെ പോന്ന? ഏ എവിടെ എവിടെ പോ പറയ്. ഏ ആ പറ പറക്കാ? ആ പറ പറ എവിടെ? മുടിയെന്ന് അങ്ങനെ വരീനി ചപ്പിളി കൂട്ടണ മാതിരി. ആപ്പ കാണിച്ചു കൊടുത്തേ. ആപ്പ കാണിച്ചു കൊടുക്കലോ. മുടിയെന്താ അങ്ങനെ വരീനി മോൻ? ഇത് നമ്മളെ ഇച്ച.
ഇതുപോലെ ഉപ്പായ.
ഏ എന്തെന്ന്?
ഇതുപോലെ ഉപ്പായി അപ്പിന്റെ.
ആരുപ്പായം?
അപ്പിന്റെ.
അപ്പിന്റെ ഉപ്പായ?
ആ ഇത്.
ഏ
ഇപ്പൊ താത്തായിരുമ്പോ.
ഉമ്മ, അന്റെ ഒരു പഴയ കുപ്പായില്ലേ ഉമ്മയുടെ ചെറുത് ലാജി കൊടുത്തേ, അത് ചാടണ്ടാട്ടാ, എടുത്തു നോക്കണം കേട്ടാ. നമ്മളെ വീട് ഒരാള് മുകളിൽ എന്തോ വന്നിട്ടുണ്ട്.
നമ്മളെ ഉമ്മാന്ന് ഉമ്മ ഉമ്മ ഇതെന്ത് ജ്യൂസ് ഉമ്മ?
അത് ഈത്തപ്പഴം, ബദാം, ക്യാരറ്റ്.
ഈത്തപ്പഴം
ബദാമും ക്യാരറ്റ്.
ഈത്തപ്പഴം ബദാമും ക്യാരറ്റും ജ്യൂസ് തന്നെ ഉമ്മ വന്നിട്ട് ഉമ്മാന്റെ പരിക്ക് വന്നിട്ടാകുമ്പോ ഉമ്മാന്റെ വരാ നമ്മളെ വര തന്നെ കേട്ടാ. ഞാൻ വേറെ നിക്കുന്നുണ്ട് അങ്ങനെ പറഞ്ഞ.
കുഞ്ഞിക്ക് വേണ്ടേ? കുഞ്ഞിക്ക് വേണ്ടേ? ആ എന്താ തണുപ്പില്ല അല്ലേ? തണുക്കാൻ വെക്കണേ പച്ചവെള്ളം.
ഇടത്തെ കൈയോട് കുടിക്കുമ്പോ ഉമ്മ വലത്തെ കൈയോട് കുടിക്കാൻ പറയും. അതുകൊണ്ട് തന്നെ ആ ആളുടെ
എടുത്തേക്കോട് കുടിച്ചൂടാ, ഇരുന്നിട്ട് കുടിക്കണം, നിന്നിട്ട് കുടിച്ചൂടാ.
ഞാൻ ലൈവ് എടുക്കുന്നത് ചിരിക്കുന്നു ഇപ്പാക്കിട്ട്. ഇതാ നമ്മള് സ്വന്തം പറയുന്നില്ല, ഇതാ നമ്മള് ഇച്ചാന്ന്. ഞാനിപ്പം വിളിക്കല് സ്വിപ്പാക്കിട്ട് പറയുന്നല്ലേ. ഏ നമ്മള് ഞാൻ യേശു ക്രിസ്തു എന്ന് വിളിക്കല്.
ചക്രാണ്ടപ്പോ ചപ്പിമുട
ഈത്തപ്പഴവും ക്യാരറ്റും പിന്നെ ബദാം പിസ്ത
ബദാം പിസ്ത സവർജിലി
സവർജിലി ഉണ്ടോ? ആ സവർജിലി എല്ലാം മിക്സ് ആക്കിയിട്ടുള്ള ഒരു ജ്യൂസ്.
ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ്
ഏഹ് ഉരുളക്കിഴങ്ങില്ല,
ഉരുളക്കിഴങ്ങല്ല പൊട്ടട്ടോ.
ഉരുളക്കിഴങ്ങില്ല, പൊട്ടാറ്റോ ഉണ്ടെന്ന് പറഞ്ഞ കുഞ്ഞി. ചെക്കൻ വെച്ച് വേറെ രണ്ട് വേറെ വേറെ
ഉസ്മാനെ ഇങ്ങോട്ട് വാ മോനെ, വാടാ വാടാ
നല്ല പാണ്ടല്ലോ ഉമ്മ.
അത് നല്ലോണം ഇത് ക്യാരറ്റ് നല്ലോണം വേണം.
വാടാ വാടാ വാടാ.
എത്രയുണ്ടായിരുന്നു ക്യാരറ്റ്?
ആ
ബദാമ് പൊതിർന്നില്ല നേരത്തെ ഇട്ട് ഞാൻ.
ചപ്പിളി മുടി അങ്ങനെ ഞാൻ വാരിത്തരാം. മുടി ഇങ്ങോട്ട് വാ, നല്ല വൃത്തി ഇങ്ങോട്ട് വാ.
കുഞ്ഞിക്കോണ്ട കുഞ്ഞി
ഇങ്ങോട്ടേക്ക്. മുടി ഇങ്ങനല്ല വാരേണ്ടത്, അങ്ങനെ വാരിക്കൂടാ മുടി.
ഉമ്മ വാദിക്കണ്ടേ?
എന്റെ ബാഗിൽ മുടി അല്ലേ?
നേരത്തെ ചെക്കാൻ നോമ്പ് തുറക്കാൻ ഞാൻ മേങ്ങാൻ പോകുമ്പോ കാറിച്ചിട്ട് പുഴയിൽ കൊണ്ട് മരിച്ച് അത് പുഴയിൽ
ഉം ആ ഞാൻ കണ്ടേ.
അല്ലേ? ഇപ്പോ നേരത്തെ മുടി വാരിയിട്ടുണ്ടായത്.
ഉം നേരത്തെ മുടി വാര പാന്റ് ആരിങ്ങനെ മുടി വാരിത്താ നിങ്ങക്ക് ഇങ്ങനെയാ? ഈ കണ്ണാട ഒക്കെ പോയിട്ട് കണ്ണാട ഒക്കെ പോയിട്ട് നോക്കിട്ടോട്ടാ. എന്നാ ഈ ഗ്ലാസ് കൊടുത്തടാ, ഈ ഗ്ലാസ് അടച്ച.
കുഞ്ഞിക്ക് വേണ്ടേ? കുഞ്ഞി കുടിച്ചു കുടിച്ചു കുടിച്ച നല്ല പാലുണ്ട്.
ചിക്കൻ മുടി വാരി കൊടുത്ത ഉമ്മ മുടി വാരി കൊടുത്ത് നോക്ക് നോക്ക്. മാമ കാണിച്ച, മാമ കാണിച്ചു കൊടുത്ത നല്ല പാണ്ട.
നല്ല നല്ല വേണ്ട കുടിച്ചെങ്കിലേ
ഇങ്ങോട്ട് നോക്ക് പായല്ലേ? ഏ
ബാക്കി വർക്കത്തിന് ബാക്കിയായി ബാക്കി വെച്ചിട്ട് വൈകി.
നല്ല വേണ്ടല്ലോ, മാറ്റി വേണ്ട, അത് വേണ്ട.
വേണ്ടല്ലോ,
ഉമ്മ മക്ക് മതി ഉമ്മ. ചോറും തന്നിട്ട് ഉമ്മ ചോറും തന്നിട്ട് ചോറും തന്ന് അതിന്റെ പുറം തന്നെ ജ്യൂസും തന്നു ഒന്നിച്ച്. കോടിനും വേണ്ട
നല്ല വൈകുന്നേരം നമുക്ക് നല്ല
അല്ലേ? ഇതാ ഇതാരിക്കുന്നു വായിത്ത
കുഞ്ഞു
യോസി പറയുന്നു കുഞ്ഞിനെ അത്ഭുതം. നിന്നെ സ്വീപ്പാകുന്നടാ ആപ്പാ എടാ നിന്നെ സ്വീപ്പാകുന്ന അത് ഇരിക്കുന്ന അമ്മ നോക്കലോ. വാ അങ്ങോട്ട് മേടിക്കാം അപ്പാന്റെ വാ മേടിക്കാം.
എവിടെ പോന്നീ?
നമ്മളൊപ്പം വരണ്ടോ?
എവിടെ പോന്നീ? അത്ര
ചേച്ചി എത്ര ചേച്ചാ?
എന്ന് ഫേ
ഫേ ഫേ.
ഇതെന്നാടാ? ഇവിടെ
എന്ത് മാതിരാ
കുഞ്ഞിക്ക് ഇഷ്ടമായാലേ ഇങ്ങനത്തെ ജ്യൂസ് ഒന്നും.
മറിമിക്ക് ഇഷ്ടമില്ല. ഇത് മറി കുഞ്ഞു കുടിക്കുന്നു നോക്കോ.
കുഞ്ഞെ കുടിച്ചാ ഇല്ല ബി എടുക്കുന്നുണ്ട്.
കണ്ടമ്പൂ വരുന്നുണ്ട് കണ്ടമ്പൂ.
കുഞ്ഞു കുടിക്കേ കുടിക്കേ ഇല്ല കുടിക്കാതെ കുട്ടിയില്ല.
എന്നാ നീ കൂട്ടണ്ട കൂട്ടണ്ട ഇപ്പോ കുടിച്ചന്നെ കൂട്ടും. കുറച്ച് കുടിച്ചു. വാങ്ങില്ലേ?
ഞാൻ മുപ്പാക്കുന്നു.
എന്റെ മെക്സിക്കോ ഇറക്കുന്ന മൂമാരെ മെക്സിക്കോ ഇറക്കണം.
ഉമ്മക്ക് ഭയങ്കര സ്നേഹം കേട്ടോ കുഞ്ഞോട്ടെല്ലാം.
മൂപ്പിട്ട് ഇറക്കണ്ട.
കുടിക്കേ കുടിക്കടാ,
ഇത് രസം. മറിയ കുടിക്കാൻ അതേപോലെ തന്നെ സുഖത്തിനും
അങ്ങനെ കുടിക്കാതെ നോടാ. ഇത് ഇടല്ലേ പെരുന്നാണ്ട പൊള്ള വെള്ളമുള്ള കളറ്, അതുകൊണ്ട് പോയി കുടിക്കാത്തോണ്ട് വരുന്ന ജ്യൂസ് കുടിക്കണം.
ഇത് രസം.
നല്ല പാലിടെ പോണ്ടേ, സ്കൂളിൽ പോണ്ടേ?
ഞാൻ കുടിക്കുന്നേ
ഇപ്പൊ ആ പാലെടുക്ക്
പറക്കല്ലേ. ആപ്പാക്ക് പറയില്ല. ആ പറ പറയുന്നത് ഓന്റെ ഒരു
നിന്റെ പോലെ ഇത് അന്നെ കേറ്റോപ്പാ.
ഇതാര പറ? ആ പറ കേട്ടോ. കണ്ണല്ല
പോലെ ഉമ്മ വാങ്ങിച്ചാല് പോലെ ആ വാങ്ങിച്ചാല്
കുളിച്ചിട്ടാ വണ്ടിത്തര ഓട് നീ ആപ്പാനൊക്കെ പോയിക്കോ. വണ്ടിത്തര ഓട് പോട്ട് വാ.
ആ കേട്ടാ.
ആ നീ ആപ്പാനൊക്കെ പോയിക്കോ.
ഏ
ഏ കള്ള കള്ള
അല്ല
കള്ളാ, നീ എന്നെ പറ്റിച്ചല്ലേ? നീ എന്നെ പറ്റിച്ചല്ലേ? എന്തിനാ എന്നെ പറ്റിച്ചു നീ? ഏ
ബഫ ഓർത്ത് വെച്ചേ, ബഫാന്ന് ഓർത്ത് വെച്ചേ. എന്താ അങ്ങനെ ആക്കുന്നത്? ഇതിങ്ങനെ ആക്കി രണ്ട് ആക്കണം കണ്ട
ഇങ്ങോട്ട് എന്തിനാരും പിടിച്ച നിനക്ക്?
ആര് പഠിപ്പിച്ചത്?
ഉമ്മയാ?
അങ്ങനല്ല.
അത് രണ്ടും മുട്ടിക്കുന്ന തെറ്റി.
ഇങ്ങനെ ഇത് ആ മൂന്നെണ്ണം
അങ്ങനെ
ഇങ്ങനെ
ആ മുടി നിറയെ കുറിച്ച് വെക്കണ്ട. എന്തെന്നെ കുറിച്ച്
ഇങ്ങനെ ആക്കണം.
അതാക്കും കൊണ്ട് പഠിപ്പിച്ചോണ്ട.
ഇങ്ങനെ ആക്കണതാ. നല്ല മടക്ക്. ഇതും മടക്കണം, ഇതും മടക്കണം, ഇതും മടക്കണം, ഇത് ഇത് തുറക്കണം, ഏ എന്നിട്ട് ഇതും തുറക്കണം, ഇങ്ങനെ ആക്കണം. ഇതാ മനസ്സിലായോ? ഇന്ന് മനസ്സിലായി എനിക്ക്. ആ
Okay okay, I love you. അങ്ങനെ I love you വെക്കല് പഠിച്ചട്ടാ.
നാളേക്ക് നല്ല മുണ്ടിയാക്കി തരാം. എടുക്ക് സൂപ്പർ മുണ്ടി.
പോ നെല്ലിക്ക നോട്ട് നോട്ട്. നമ്മളവർക്ക് ഉപ്പ നെല്ലിക്ക എല്ലാം നട്ടിട്ടുണ്ട്. നെല്ലിക്ക, പേരക്ക, സീത്തപ്പഴം. ഇതെഴുത് ഇതെന്ത് പേര്? ലച്ചി. എന്ത് ലിച്ചി? ആ അത് ചിക്കു. ഇത് ലച്ചി കേട്ടാ. ഇത് ലിച്ചി ചെറുത് കണ്ട. ആ ഇത് ഇത് ചിക്കു. ഇത് ചിക്കു. ഇതാ നെല്ലിക്ക. ഓല അതുപോലെ അല്ല, ഇത് നെല്ലിക്ക. ബോംബെ നെല്ലിക്ക എന്ന് പറയും. കണ്ടാ പൂ വരുന്നുണ്ട് ഇതിന്. കൊറേ പറിച്ചമ്മ.
പിന്നെ വെച്ചാല് മുന്തിരി ഉണ്ട് കൊറേ. മുന്തിരി പോയട്ടോ, മുന്തിരി തീർന്നാട്ടോ. ഇത് മുന്തിരി ഉപ്പാന്റെ സംഭവമാണ്. താലോട്ട് പിന്നെ കൃഷി ഒന്നല്ലോ, കൃഷിയുണ്ട് താഴേക്ക് കൊറേ കൃഷി. ഉപ്പ ഒറ്റക്ക് ആക്കുന്നതാണ്. മഞ്ഞളിന്റെ, ഇഞ്ചി, കഴുങ്ങ്, തേങ്ങ, അങ്ങനത്തെ എല്ലാം. പിന്നെ അതിന്റെ ഇടയിൽ അതിനൊഴിക്കണ്ട ഇത്. പിന്നെ ഉമ്മാന്റെ കൊറേ സംഭവം ഉണ്ട് ഇവിടെ. ഇതെല്ലാം ഉമ്മാന്റെ ചെടിയാണ്. ഉമ്മ നടും, ഉപ്പയുടെ പണിയെടുക്കും വെള്ളത്തിന്റെ എല്ലാം. പേരക്ക ഉണ്ട്, പേരക്ക ഉണ്ട് കേട്ടാ, പിടിച്ചിട്ടുണ്ട് കൊറേ പേരക്ക ഉണ്ട്. ഇത് കോയക്കന്റെ കോയക്ക പിടിച്ചിട്ടുണ്ട് കേട്ടാ. ആ കോയക്ക ഉണ്ട്, ആ കോയക്ക കൊറേ ഉണ്ട്. ഓടുത്തോ ഇതാ കോയക്ക പിടിച്ചിട്ടുണ്ട് കൊറേ. കൊരക്ക നിന്നെ ഫുള്ള് താഴെ താഴേക്ക് ബൂ അതിലേ ആ ആടെയുണ്ട്, അതാ എവിടെയുണ്ട് കുഞ്ഞി കാണിച്ചു. പിന്നെ കറിവേപ്പിലിന്റെ ഇല, മുളക്, ബണ്ടക്ക, ഇഞ്ചി, ആ മൈലാഞ്ചിയില്ലേ, മൈലാഞ്ചിന്റെ ഇല, കറ്റാർവാഴ. ഇത് അനാ ആ അത് അനാറ് കേട്ടാ, സോറി ഇത് അനാറ്, മൈലാഞ്ചി അല്ല, സോറി ഇത് അനാറ് കേട്ടാ. അനാറിന്റെ അന്ന് അനാറ് പിടിച്ചിട്ടുണ്ടെങ്കിൽ തീർന്നിട്ടില്ലേ. ഇത് മറ്റേ ഇത് ലക്ഷ്മിലായി ഈ സാധനം. ഇതാ ഇന്ന് വരുന്നൊരു കായാണ് ഇത്. വേണ്ട ചെറിയ ഉണ്ടാ അത്. നമ്മളെ സ്ഥലത്തിൽ കുറെ ഇതുണ്ട്, പച്ചക്കറി കൃഷിയെല്ലാം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രശ്നമില്ല, ഫുൾ പച്ചക്കറി കൃഷി തന്നെ. പോരാതോറും ആ പോരാതോറും പച്ചക്കറി കൃഷിയായിട്ട്. ആ പോഴത്തേക്ക്
അവനക്ക്
എന്റെ അടുത്തേക്ക് വരാൻ വേണ്ടിട്ട് നിക്കുന്ന, എന്റെ അടുത്തേക്ക് വരാണ്ട് നിക്കുന്ന ആ പല പൊരിക്കുന്നത് പുതിയ കുപ്പാലിട്ടിട്ട്. ഇതെന്താ കുട്ടി പെയിന്റ് ഇട്ടിട്ട് ഇങ്ങനെ ഇത്ര കയ്യില്ലു നരാണിക്ക് മുകളിൽ ഇടിയില്ലേ കുപ്പായം?
പാന്റില്ല.
ഇതെന്താണ്? സോറി, ചീര ഉണ്ട് കേട്ടാ, ചീര.
പപ്പയിലെ ഇങ്ങോട്ട് വെച്ചത്.
ഇതാ ഇത് ചീര, ഇത് എന്തിന്റെ പേര്? പേരറിയാത്ത ഒരു സാധനമാണ് ഇത്.
അപ്പ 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 അതിലെ ഉപ്പ് വെച്ചതാണ്.
ഇരുപത്തിമൂന്നാളുണ്ട്. ആ ആ ഇപ്പൊ പച്ചതാ.
ആ
ആ അങ്ങനെയാണ് സംഭവം, സംഭവത്തിന്റെ കിടപ്പ്. അതിന്റെ മുകളിൽ കയറണ്ടോ ഇനി?
ഇട്ടിട്ടതോ?
ആ ഇടാ വരുന്ന. അപ്പം ഇപ്പൊ കാണിച്ചു തന്നില്ല എല്ലാവർക്കും. നമ്മളെ പേജ് എല്ലാവരും ഒന്ന് ഫോളോ ആക്കണം കേട്ടോ. ഫോളോ ആക്കാം, സപ്പോർട്ട് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. കൊറേ കൈക്കോട്ടുണ്ട് ഇവിടെ. നല്ല എടുത്തിട്ട് പോയാലോ. നല്ല മുന്തിരി, മുന്തിരി മുന്തിരി കളി. ഇത് മുന്തിരി, വെള്ള മുന്തിരി അല്ലേ? വെള്ള മുന്തിരി നല്ല മധുരമുണ്ട് സംഭവം.
ഇട്ടിട്ടാ.
ഉം വെള്ള മുന്തിരി നമ്മുടെ നാട്ടിൽ തന്നെ പീടിയെന്ന് മേടിക്കുന്ന സമയത്ത് അത്ര ടേസ്റ്റ് ഇല്ല. നമ്മൾ ഇവിടുന്ന് തന്നെ ആക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്. ചെരുപ്പിട്ട് കൊടുക്കണമല്ലോ അവനെ. പിടിക്കും അതുണ്ട്. ആ എന്റെ കുഞ്ഞാനിപ്പോ പോകാൻ പിടിക്കുന്നു കേട്ടാ. മറ്റേ ചെരുപ്പില്ലേ എനിക്ക്? ഇതേ ഇല്ല ചെരുപ്പ്.
ആ ഇല്ല.
ആ ചെരുപ്പ് ഇട്ടൂടെ? അത് ഇടാ. ഇത് ഇട്ട് ഇത് ഇതാക്കണ്ട, ഇതാകുമ്പോ ഇതാക്കാം.
ആ ചെപ്പിടണ്ട. ആ ചെപ്പിടുമൂല മണ്ണാവും.
ആ ഇല്ല, ഇതിപ്പോട് ഊരിക്കൊണ്ട് കണ്ടല്ലേ ഇട്.
ഇതിലോ?
ഉം ചായ കുടിച്ചല്ലോ ആദ്യമേ? എന്ത് അല്ല, ചോറ് കഴിച്ചാ? ചോറ് കഴിച്ചിട്ടാലേ കഴിച്ചാ? എത്ര മണിക്ക് കഴിച്ചാ? ആ ഇല്ല ഉമ്മ, അല്ല ബൈക്കിൽ വന്ന്.
പുറപ്പെട്ട് പാക്കിലിട്ട് വെച്ചിട്ട് എല്ലാം
ഉം അത് പോകുമ്പോ എടുക്കാട്ടോ. അനക്ക് നനക്കാൻ പെനയാന്നായിട്ട് ഉമ്മ പുതപ്പെല്ലാം അലക്കി തന്നെ, ഡ്രസ്സ് ഇതെല്ലാം
എല്ലാം ശരിയുണ്ട്. പുറത്തിട്ടെല്ലാം
പോകുമ്പോ എടുക്കാം. ഉമ്മ ഇങ്ങനെ നല്ല ഉണ്ടായി, ഉമ്മ നല്ല സുന്ദരി ഉണ്ടായി. മെലിഞ്ഞതാണിപ്പൊ പണിയെല്ലാം എടുത്ത് നമ്മളെല്ലാം പോറ്റിട്ട്.
ഈ ചേർന്നേക്ക് പറ്റണ്ട.
അത്തർ
കുളിക്കാൻ
<laughs> അത്തറിന്റെ പ്രാന്ത് വെച്ചാല് എന്ത് പ്രാന്ത്? ആർക്കെങ്കിലും അത്തർ ഉണ്ടെന്ന്.
നല്ല അത്തറ് അത്തറ് തേക്കണം.
ആ
അമ്മ അത്
അത്തറ് തേച്ച് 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 ഫുള്ള് പോകാൻ ഫുള്ള് അത്തറ്. പേരേ അത്തറ് വായതെന്ന് പേര് യൂട്യൂബിലെല്ലാം ഉണ്ട് അത്തറ് വായത്.
അത്തറ് നല്ല റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല അത്തറ് തേക്കണം.
അത്തറോട് അത്തറ്. ഉം ഓണ്ടന്നെ ഓന് യേശുദാക്ക് ഇഷ്ടം മോനെ.
നല്ല
ഇത് മറ്റേ യേശു ക്രിസ്തുവിന് ഇഷ്ടം പോലെ ഓന് യേശു ക്രിസ്തുവിന്റെ രൂപത്തിൽ നടക്കുന്നു ഇപ്പൊ.
ഏ ഇവിടെ മുടി വളർത്താ പെരടി വരാം നമുക്ക്.
ആ
റസൂലുള്ളാഹിക്ക് പെരടി മറിഞ്ഞിട്ട് മുടി വളർത്താ ഞാൻ അതിനൊന്നും പറ്റില്ല. വളർത്താ അപ്പൊ പൊടി കുറച്ച് മുറിച്ച്
ഡിൽഫ ആഷിഫ് ഹായ്, സുഖല്ലേ?
നോക്കട്ടെ, മീസ ചുണ്ട് കാണണോന്ന് ഇല്ലാട്ടാ.
ചുണ്ടാന്നില്ല, മീശ എല്ലാം മറ്റേതായിട്ട് വെച്ചിട്ട്.
ആ നിന്റേതുണ്ട്, ആ നിന്റേതുണ്ട്.
ഇത് അന്റെ ഇത് അനക്ക് മീശ എന്നോട് പറയുക, അന്റെ മീശ ഇത് അനക്ക് എന്ത് മീശ ഇല്ല.
അതല്ല, ഇവിടുന്ന് മുറിക്കണം. എന്താ ഇവിടുന്ന് ഇങ്ങനെ അവിടുന്ന് മുറിക്കണം.
ഇതാ മുറിക്കാം.
ചുണ്ട് കാണണം. ചുണ്ട് ഇങ്ങനെ ആക്കിട്ട് വായിന്റെ പോണം.
ഉം അവന്റെ
ഉം
നോക്കിയോ പോരെ.
എന്താ
അപ്പൊ
കോമ്പ മീശ. ഇത് നോക്കല്ലോ ഫ്രണ്ട്സ്, ഇത് എന്ത് ആയിക്കാ നോക്ക അങ്ങനെ നോക്കിക്കോ, നോക്കിപ്പോ മീശോണ്ട് ഇങ്ങനെ വേറുണ്ട്.
ഒരിക്കൽ മുറിച്ച
ശുക്കുണ്ണിയാ.
അത് നേരെ മുറിച്ചാലും വൃത്തിയുണ്ട്. അതെന്ത് ചെയ്ത് മീസ എല്ലാം വെച്ചിട്ട് തന്നെ ഉമ്മാടെ
ഉം
നമുക്ക് ഇടം വരെ മുട്ടിക്കണമെന്നാ പറഞ്ഞ.
മീസാങ്കല്ലും ഒന്ന് വെച്ചുവിടാലും ലിപ്പു ഉമ്മാടെ മീസാങ്കല്ലും ഒന്ന് വെച്ചുവിടാലും.
ഏ ആരോന്നെ
ഇന്നലെ അവരും പറഞ്ഞു സുഖം യജോട് പറഞ്ഞു ഞാൻ
മീസാങ്കല് രണ്ടെണ്ണം. ഉമ്മ ഉമ്മാന്റെ ഉമ്മ മരിച്ചു, അപ്പൊ മീസാങ്കല് വെക്കണം എന്ന് പറഞ്ഞു. ഉമ്മാന്റെ ഉമ്മ ഉമ്മാന്റെ ഉമ്മ മരിച്ചിട്ട് ഉമ്മാക്ക് ഏറ്റവും കൂടുതൽ സങ്കടം ഉമ്മാന്റെ ഉമ്മ മരിച്ചിട്ട്. എന്നിട്ട് ഏഹ് ഉമ്മാനെ കാണുന്ന ഉമ്മാക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഉമ്മാന്റെ ഉമ്മാനെ മരിച്ച സ്ഥലത്ത് കാണാൻ പറ്റും. ഇവിടുന്ന് കറക്റ്റ് നോക്കിയാൽ ഇവിടെ കിടക്കുന്ന എന്റെ ഉമ്മമ്മ ഉമ്മമ്മ ഈ കാണുന്ന എന്റെ ഉമ്മമ്മ ഇവിടെ കിടക്കുന്നത് എന്ന് നോക്കിയാൽ കാണാൻ പറ്റും നമുക്ക്. നമ്മളടുത്ത് കിടന്നിട്ടാന്ന് മരിച്ചത് ഉമ്മമ്മ. നല്ല നമ്മളെ കഷ്ടപ്പെട്ടിട്ട് പോറ്റി വളർത്തി വലുതാക്കി, അത്രയും കഷ്ടപ്പെട്ട് വളർത്തി. പറയുമ്പോ എല്ലാവരും സൈലന്റ് ആയി.
ഉമ്മാനെ നല്ല ഇതുണ്ടായിരുന്നു.
വൈകിട്ടാ
എത്ര ആയിരം ആളിപ്പോ ക്യാൻസർ ആയിട്ട് അല്ലാ. മാമ കൊടുത്തു മോനെ നമ്മളെ
മണ്ണില് പോയി
മാമ കൊടുത്തു നമ്മളെ
പള്ളിയില് മണ്ണില് നാ മണ്ണിൽ പോയൊരു
മണ്ണില്
മണ്ണില് പോയി.
അടിപ്പും വരുന്നു മാമാരുടെ റൂമ്.
ഏ
ആ മാമാരുടെ റൂമ്
ചെക്കന് മൂന്ന് വയസ്സിലിപ്പ മൂന്ന് ഇപ്പൊ മരിച്ചു. രണ്ട് മാസം മൂന്ന് മൂന്ന് വയസ്സായി. വലുതെറ്റാകുമ്പോ ഓർമ്മ ഉണ്ടാവോ ഇനി?
അറിയില്ലൊന്നുമില്ല.
എന്നെ വലുതെറ്റാൻ ഓർമ്മ ഉണ്ടായില്ല. ഫോട്ടോ കാണിച്ചു കൊടുക്കണം.
അല്ല ഫോട്ടോ എല്ലാം എടുത്ത് വെച്ചിട്ടില്ലേ
ഫോട്ടോയിലുണ്ട് മാമാന്റെ. വലുതായിട്ട് നിനക്ക് കാണിച്ചു തരാൻ വേണ്ടിട്ട്. ഈ വീഡിയോ നിനക്ക് ഞാൻ വലുതായിട്ടാകുമ്പോ കാണിച്ചു തരും കേട്ടാ.
മാമാനെ.
വലുതായത് ഇപ്പൊ കണ്ണ
ഓൻ ഇപ്പൊ എപ്പോഴും ഓൻ ഇത്രയൊക്കെ ഉണ്ടാവുന്ന്
അല്ലാ മാമാ മാമാ നോക്കണേ അല്ലാ.
അല്ലേ?
പറഞ്ഞ
പറഞ്ഞു കുഞ്ഞു പറയും പറഞ്ഞു മോനെ
വലുതാവൂലല്ലോ.
മാമാക്ക് സ്വരം കൊണ്ട് പറ പറ മാമാക്ക്.
പറയില്ലേ? പറയലുണ്ടല്ല
മാമ നിനക്ക് എത്ര മുട്ടായി വാങ്ങിച്ചു തന്നെ?
മാമ ചോറില്ലല്ലേ എനിക്ക് വേണ്ട മാമാനെ.
പാലിന്റെ ചോറില്
ഇപ്പൊ മരിച്ച വേണ്ട.
ഇടണ്ടാ വേണമെന്ന് പറഞ്ഞ് അടുത്തൊരു ആപ്പാണോണ്ടേ?
ആ മരിച്ചിട്ടാ
വേണം.
ആപ്പാ ഒരു മുത്ത ചുണ്ടി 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 ചുണ്ടിനാ
ഇപ്പൊ വേറെ വേറെ ആ ചെരുപ്പിട്ടിനെന്തിന് പുട്ടും ചെരുപ്പ് അതാ പുറത്തിട്. ഞാൻ നല്ല ചെരുപ്പ് നല്ല ചെരുപ്പ് തഴുകുന്നുണ്ട്
പുട്ടും ചെരുപ്പ്. ഉമ്മാന്റെ കൊറേ ഭാഷകളുണ്ട്. ആ ചെരുപ്പിട്ട് എന്തിന് പുട്ടും ചെരുപ്പ് ചെപ്പ് ചെരുപ്പ് എന്നെല്ലാം.
കൊണ്ടിടാനാ. ഇതെല്ലാം കുഞ്ഞിക്ക് നല്ല ചെരുപ്പ് ഇട അതിട് അതിടത്
ഇത് ആ സ്റ്റെപ്പിന്റെ താഴേക്ക് ഞാൻ കാണൂല അല്ലേ?
ചെറിയ ബാഗ് ഞാൻ ബാഗിന് വന്ന് പിടിച്ചതാണ്. അതെ അതിടാലോ.
ഇതാലോ
അത് വേണ്ടടാ. അതെന്തുമ്മ ഞാൻ അത് ഇട്ട് കൊടുത്ത അത് ഊരിക്കോണ്ടിരിക്കേണ്ടി വരുന്നു.
ഏത് അത് കൊണ്ട് കൊണ്ട് പോകുമ്പോ അത് പൊട്ടായിരിക്കും.
എവിടെ പോന്നെ?
നിന്റെ വരാൻ നിൽക്കുന്നല്ലേ ഇപ്പൊ അത് കൂട്ടിക്കൊന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടാക്കിയാൽ മതി.
ഉം
ഇന്നലെ വരാൻ കരഞ്ഞിനി.
അതെയാ.
നീ അവിടെ നിർത്തി ഇങ്ങോട്ട് കൊണ്ടുവരാ.
എപ്പോഴും ഞാൻ എപ്പോഴും വരുമ്പോ കരയില് അങ്ങോട്ട് വരാൻ.
ആ പോവാൻ കഴിയും.
എന്റെ ആടെ എത്തിട്ടാകുമ്പോ ഇവിടത്തേക്ക് ഇവിടെ വരാൻ കാര്യം.
ഇതെല്ലാം എടുക്കുന്നതാ.
ആ ഉമ്മ ചേച്ചി ഞാൻ വെറുതെ ഫോണിൽ മാത്രം സൂക്ഷിക്കാൻ വേണ്ടിട്ടാക്കുന്ന. ഉമ്മാക്ക് അറിഞ്ഞിട്ടാ. ഉമ്മാക്ക് ഇതൊന്നും അറിഞ്ഞിട്ട ഞാനിത് ലൈവ് വരുന്നേന്ന് ഉമ്മാക്ക് അറിഞ്ഞിട്ടാ. ഇത് ലൈവാന്ന് ഇത് കാണുക ഉമ്മ പോലെ.
ശരി പറഞ്ഞിട്ട് ഞാൻ അടുത്തേന്ന്
ഉമ്മ ചേച്ചി ഉമ്മ വിചാരിച്ച് ഇത് ലൈവ് ഒന്നുമല്ല, എന്റെ ഫോണിലാ സൂക്ഷിച്ചു വെക്കണ്ട് ഇങ്ങനെ പണ്ടത്തെ ഓർമ്മയല്ലോ.
ഞാൻ
ഉമ്മ അങ്ങനെ വിചാരിച്ചു. എന്നിട്ട് അപ്പത്തേക്ക് എന്ത് ചെയ്തു, ഞാൻ ലൈവാന്ന് പോകുന്നുണ്ട്. കോടി ഉമ്മ പോയി, ഉമ്മ ഉള്ളിലേക്ക് പോയി. ഉമ്മ കളയാൻ വേണ്ടിട്ട് പറയുന്നുണ്ട് വീഡിയോ എല്ലാം.
ഇതൊക്കെ ആരാണ്?
അല്ലാ, എഴുന്നൂറ്റി അമ്പത്തി ആറ് ആളുണ്ടായി ഇനിയിപ്പോ.
ഇപ്പൊ എത്ര ഇപ്പൊ പതിനാറ് പതിമൂന്ന്
കുറഞ്ഞു കൂടിയിട്ട്
പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന്
ആ ചെരുപ്പിന് ഇട്ടേ.
പതിനൊന്ന്
ആ ചെരുപ്പിട്ട ഉള്ളി പോകുമ്പോ ഊരണ്ടേ? നമുക്ക് നാലാണ്ട് അടുത്തേ വേണ്ടേ?
രണ്ടാള്
പതിഞ്ഞാള്. ഇതൊക്കെ എന്റെ ഫാമിലി ആണ് കേട്ടാ. സീതു എസ് പിള്ളൈ എന്റെ ഫാമിലി. എന്തുമ്മ?
നീ അത് എടുക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ നിങ്ങൾ എടുക്കുന്നില്ല, നിങ്ങൾ എടുക്കില്ല. ഇതെല്ലാം കൊറേ നാളെ എന്റെ അമ്മ കീഴിൽ കയറ്റി നോക്കാം ഉമ്മ.
മരിച്ചിട്ടാ നോക്കാം.
അപ്പൊ കരച്ച നല്ലോണം കാര്യം. അപ്പം ടാറ്റ, ഞാൻ കട്ടാക്കുന്നത്, ലൈവ് കട്ടാക്കുന്നത്. അപ്പൊ എല്ലാ ചാനല് ഫോളോ ചെയ്യണം. Bye bye tata,
Tata.
bye bye
Bye.
bye bye പറഞ്ഞു.
Tata, bye bye.
ആയോ?